പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ മാധ്യമങ്ങളോട് പൊട്ടിത്തെറിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പുന പുനഃസംഘടന സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയാനില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നോട് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കണ്ട, ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. ഇല്ലാത്ത വിഷയം ഊതിപ്പെരുപ്പിച്ച് കോൺഗ്രസിൽ പ്രശ്നമുണ്ടെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമാണിത്. അത് എന്റെ അടുത്ത് വേണ്ട. അത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയില്ല. വേറെ വല്ലതുമുണ്ടെങ്കിൽ പറ, അദ്ദേഹം പറഞ്ഞു. അതേസമയം കെ പി സി സി പുനഃസംഘടനയിൽ കെ മുരളീധരന് പ്രതിഷേധമെന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. വിശ്വാസ സംരക്ഷണ ജാഥയുടെ സമാപനത്തിൽ പങ്കെടുക്കില്ല. കാസർഗോഡ് നിന്നുള്ള മേഖലാ ജാഥയുടെ ക്യാപ്റ്റനാണ് കെ മുരളീധരൻ. ഇന്നലെ വൈകുന്നേരത്തോടെ ഗുരുവായൂരിലേക്ക് അദ്ദേഹം പോയി. ജാഥ ക്യാപ്റ്റൻ തന്നെ വിട്ടുനിന്നത് അസാധാരണമാണ് എന്നാണ് വിലയിരുത്തൽ. മലയാള മാസം ഒന്നായതിനാൽ ഗുരുവായൂരിലേക്ക് പോകുന്നു എന്നുള്ളതാണ് കെ മുരളീധരന്റെ വിശദീകരണം. കോൺഗ്രസ് നടത്തിയ വിശ്വാസ സംരക്ഷണ ജാഥ ഔദ്യോഗികമായി ഇന്നലെ സമാപിച്ചു എന്നാണ് കെ മുരളീധരൻ പറയുന്നത്. ഇന്ന് ചെങ്ങന്നൂരിൽ നിന്നും പന്തളത്തേക്ക് യു ഡി എഫ് ആണ് ജാഥ നടത്തുന്നത്. എന്നാൽ മറ്റു മൂന്ന് മേഖലാ ജാഥകളുടെ ക്യാപ്റ്റന്മാരും സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കും. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് കെ മുരളീധരൻ ഗുരുവായൂരിലേക്ക് പോയത്. കെ മുരളീധരനെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങൾ നേതാക്കളും ആരംഭിച്ചു.